പുരാതന ക്ഷേത്ര നഗര കേന്ദ്രമായ ബഗാൻ സമുച്ചയം ഏകദേശം പതിനാറ് ചതുരശ്ര മൈൽ വ്യാപിച്ചുകിടക്കുന്ന ഈ സമുച്ചയത്തിലെ നിർമ്മിതികൾ ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് എഡി വരെ ഉള്ള കാലഘട്ടത്തിൽ നിർമ്മിച്ചവയാണ്. ഈ സമയത്ത് ബഗാൻ രണ്ടാം തവണ ബർമീസ് സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. എഡി ആയിരത്തി അൻപത്തിയേഴിൽ അനവ്രഹ്ത രാജാവ് താത്തോൺ കീഴടക്കിയതോടെയാണ് ബഗാന്റെ സുവർണകാലം ആരംഭിച്ചത്. അനവ്രത ബുദ്ധ അനുയായി ആയിരുന്നു. അതിനാൽ അദ്ദേഹം തേരവാദ ബുദ്ധമതത്തിന്റെ ഗ്രന്ഥങ്ങൾ ബഗാനിലേക്ക് തിരികെ കൊണ്ടുവരികയും ലോവർ ബർമയിൽ നിന്നുള്ള ഒരു സന്യാസിയുടെ സഹായത്തോടെ രാജ്യത്തെ വൈദികരായ ജനങ്ങളെ ബുദ്ധമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തു. അനവ്രത ബഗാനിൽ ക്ഷേത്രങ്ങളുടെയും മറ്റ് മതപരമായ കെട്ടിടങ്ങളുടെയും ബൃഹത്തായ സ്ഥാപനത്തിന് തുടക്കമിട്ടു. അത് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പിൻഗാമികൾ ബഗാനിൽ പതിനായിരത്തിൽ അധികം ക്ഷേത്രങ്ങളും പഗോഡകളും നിർമ്മിച്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് വർഷത്തോളം അനവ്രത ആരംഭിച്ച പാരമ്പര്യം തുടർന്നു. നിർഭാഗ്യവശാൽ ശത്രുക്കളുടെ ആക്രമണങ്ങളും നിരവധി ഭൂകമ്പങ്ങളും കാരണം പുരാതന തലസ്ഥാനമായ ബർമയിലെ മിക്ക കെട്ടിടങ്ങളും നശിച്ചു. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴിൽ നഗരവും ക്ഷേത്രങ്ങളും കൊള്ളയടിച്ചു മംഗോളിയൻ പടയോട്ടത്തോടെ ബഗാന്റെ സുവർണകാലം അവസാനിച്ചു. എന്നിരുന്നാലും നഗരം ഒരു പ്രധാന ബുദ്ധമത കേന്ദ്രമായിരുന്നു. എന്നാൽ അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്നേക്കുമായി നഷ്ടപ്പെട്ടു. ക്രമേണ നഗരം ഉപേക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ ക്ഷേത്രങ്ങളുൾപ്പെടുന്ന ചില പുരാവസ്തു അവശിഷ്ടങ്ങളും മാത്രമേ നിലനിൽക്കുന്നുള്ളൂ. സാമ്രാജ്യത്തിന്റെ സുവർണകാലത്ത് അവ ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനങ്ങളിലൊന്നായിരുന്നു. ബഗാനിലെ ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കാൻ ബർമീസ് സർക്കാർ ശ്രമിച്ചുവെങ്കിലും നിർഭാഗ്യവശാൽ പുരാതന നിർമ്മിതികളുടെ യഥാർത്ഥ മെറ്റീരിയലുകളോടും വാസ്തുവിദ്യാ ശൈലികളോടും ബഹുമാനമില്ലാതെയാണ് ഈ പുനരുദ്ധാരണങ്ങൾ നടത്തിയത്. അതിനാൽ യുനെസ്കോ ഒരിക്കലും ബഗാനെ ലോക പൈതൃകമായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ നാം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട പുരാവസ്തു സൈറ്റുകളിൽ ഒന്നാണ് ബഗാൻ.